അകത്താണ്. അപ്പം അവിടെ FIR കാണിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അകത്ത് തന്നെയാണ്. അപ്പൊ ഞാനും കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങ് ഇറങ്ങി. പിന്നെ അവർക്ക് ആ പെൺകുട്ടിയുടെ ഫോട്ടോയും ഐഡന്റിറ്റിയും റിവീൽ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ രാഹുൽ ചേട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ചെക്ക് ചെയ്യുമ്പോൾ അറിയാം, സോഷ്യൽ മീഡിയയിലാണെങ്കിലും യൂട്യൂബ് ചാനലിലും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊന്നും ഇല്ല അങ്ങനെ. അപ്പം അങ്ങനെ ഇപ്പൊ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുക.
എന്തൊക്കെയാ നിങ്ങൾ ഇന്ന് അന്വേഷണ സംഘം വന്നിട്ട് എന്തൊക്കെയാ കാര്യങ്ങൾ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ എന്തൊക്കെയാ?
വീട്ടില് അവര് വന്നിട്ടൊന്ന് കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം നമ്മളെ തൈക്കാട് സിറ്റി സൈബർ പോലീസ് സ്റ്റേഷനിലോട്ടാ കൊണ്ടുവന്ന് പറഞ്ഞു. പിന്നെ അവിടെ എത്താറായപ്പോഴത്തേക്കുമാണ് പിന്നെ മാറ്റിയിട്ട് പറഞ്ഞു, എല്ലാം നമ്മൾ AR ക്യാമ്പിലേക്കാ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ AR ക്യാമ്പിൽ പിന്നെ വന്നത്. അപ്പൊ അവര് പറഞ്ഞു അവിടെയൊക്കെ മീഡിയ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ AR ക്യാമ്പിലോട്ട് വന്നു.
ശരി, ഇവിടെ വന്നിട്ട് പ്രത്യേകം രാഹുൽ ഈശ്വറിനോട് മാത്രമേ ചോദിച്ചുള്ളൂ അതോ താങ്കളോടും എന്തെങ്കിലും ചോദിച്ചു?
അടുത്ത് ഇല്ല, എൻ്റെ അടുത്ത് അങ്ങനെ ചോദ്യം ചോദിച്ചില്ല. ഫോൺ വെരിഫൈ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ ഫോണാ, എന്റെ ഫോൺ പേഴ്സണൽ ഫോണല്ലേ, അത് വെരിഫൈ ചെയ്യണല്ലോ. അപ്പൊ അവരെ കുറച്ചൊന്ന് നിർബന്ധിച്ചു. പക്ഷെ ഞങ്ങള് അത് എന്റെ ഫോണാണല്ലോ.
ഈ
ഇപ്പോൾ ഇതിനകത്ത് ദീപ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതേ കണക്കുണ്ട് ഈ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുണ്ട് ആ സ്ത്രീയുടെ ഡീറ്റെയിൽസും അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ല. വേറെ രീതിയിലുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള വേറെ ഫോട്ടോസാണ് കാണിച്ചിരിക്കുന്നത്. അതോടെ തന്നെ പ്രത്യേകിച്ച് ഒരു ഡീറ്റെയിൽസും പറഞ്ഞിട്ടുമില്ല. അതോടെ തന്നെ ഇതുണ്ടെങ്കിൽ കേസ് നിൽക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഇതേ കണക്ക് ഒരുപാട് കേസുകളിൽ രാഹുൽ ഈശ്വറിനെ വന്നിട്ടുള്ളതാണ്, ഒരുപാട് വട്ടം ഇതേ കണക്ക് പ്രശ്നങ്ങളുമായിട്ടുള്ളതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ ഇതേ കണക്ക് സത്യം പറയുക അല്ലെങ്കിൽ തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ട് ഈ നാട്ടിലെന്നുള്ള രീതിയിലായിരുന്നു ഇതേ കണക്ക് രാഹുൽ എപ്പോഴും പറയുന്നത്. അത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. തൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ രാഹുലിനെ ഉണ്ടെങ്കിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേരുണ്ടെങ്കിൽ രംഗത്ത് വന്ന് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിലൊക്കെ. എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.